തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് POOKOYA THANGAL സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം വിദ്യാർത്ഥികളുടെ ഹാജർ രേഖപ്പെടുത്താൻ പുതുതായി സജ്ജീകരിച്ച ആർഎഫ്ഐഡിയുടെ ഉദ്ഘാടനവും നടത്തി. This news sponsored by
bio plus Madikkai ജൈവവളം. Contact 8547977188, 8547349188.
കഴിഞ്ഞ അധ്യയന വർഷം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് POOKOYA THANGAL സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിജയോത്സവം 2025 സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ ഹാജർ രേഖപ്പെടുത്തുന്നതിനായി സ്കൂളിൽ പുതുതായി സജ്ജീകരിച്ച ആർഎഫ്ഐഡിയുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടത്തി. കണ്ണൂർ kasaragod ജില്ലാ ക്രൈംബ്രാഞ്ച് എസ്പി പി ബാലകൃഷ്ണൻ നായർ പരിപാടിയുടെ ഉദ്ഘാടനവും ആർഎഫ്ഐഡിയുടെ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു.
സ്കൂളിൽ ആർഎഫ്ഐഡി ടാഗ്, പല സ്കൂളിലും ആർഎഫ്ഐഡി ടാഗ് ഉണ്ടായിരുന്നത് പല സ്കൂളുകളായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ സ്കൂളുകാർ പല വഴികൾ പറഞ്ഞിട്ട് ആർഎഫ്ഐഡി ടാഗ് ശരിയായില്ല. നമുക്കറിയാം, ആർഎഫ്ഐഡി ടാഗ് ഉണ്ടായാൽ കുട്ടികളുടെ ഓരോ മൂവ്മെന്റ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അവരെവിടെ പോകുന്നു, എങ്ങോട്ട് പോകുന്നു ഒക്കെ വാച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനടക്കം നമ്മുടെ ഇവിടെ സ്കൂളിലൊക്കെ ഏറ്റവും നല്ല ലേറ്റസ്റ്റ് മോണിറ്റർ അടക്കമുള്ള ഒരു സ്കൂളിന് എന്തൊക്കെയാണ് വേണ്ടത്, എല്ലാ ഫെസിലിറ്റിയും ഈ സ്കൂളിൽ പിന്നെ ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് ഞാൻ ഈ സ്കൂളിന്റെ മറ്റു സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ ഈ സ്കൂളിൽ, കൈക്കോട്ടോടെ ഈ സ്കൂളിനെ നിങ്ങൾ കണ്ടു പഠിക്കൂ എന്ന് പറയുന്ന രീതിയിലുള്ള വികസനമാണ് ഇവിടെയുള്ളത്.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ലൈബ്രറി ഡിജിറ്റലൈസേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് വി പി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. Ward member Suneera, school manager T Kunhabdulla, പ്രധാനാധ്യാപകൻ B Vinod Kumar, Jamaat committee president T P M Nooruddeen തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ ഗോപിക്കുട്ടി സ്വാഗതവും എ വി ശ്യാംകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.